നമ്മുടെ കേരളം നാലഞ്ച് ദിവസമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം കേട്ടാൽ നമ്മുടെ നെറ്റി ചുളിഞ്ഞു പോകും. തിരുവനന്തപുരത്ത് മേയർ ആര്യ രാജേന്ദ്രനും അവരുടെ ഭർത്താവ് ബാലുശ്ശേരി എം എൽ എ സച്ചിൻ ദേവും സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊരു K S R T C ബസ്സുമായി ഒരു പ്രശ്നമുണ്ടായി. പ്രശ്നം എല്ലാവർക്കും, എന്നെ കേൾക്കുന്ന എല്ലാവർക്കും അറിയാം, അതുകൊണ്ട് വിശദീകരണത്തിലേക്ക് കടക്കുന്നില്ല. അതായിരുന്നു നമ്മുടെ നാട്ടിൽ കഴിഞ്ഞ നാലഞ്ച് ദിവസത്തെ ചർച്ച. ഇപ്പോഴും അത് തുടരുകയാണ്. സത്യത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ടിയിരുന്നത് ഇതേ തിരുവനന്തപുരം ജില്ലയിലെ തന്നെ നെയ്യാറ്റിൻകരയിൽ ഒരു കർഷകൻ ആത്മഹത്യ ചെയ്തു നാലഞ്ച് ദിവസങ്ങൾക്ക് മുമ്പ്. അദ്ദേഹം അധ്വാനിച്ചുണ്ടാക്കിയ പണം വിശ്വസിച്ച് അദ്ദേഹം ഒരു ബാങ്കിൽ അക്കൗണ്ടിലിട്ടു, സഹകരണ ബാങ്കിൽ. വളരെ അത്യാവശ്യമായി തൻ്റെ മകളുടെ വിദ്യാഭ്യാസമോ മറ്റെന്തോ കാര്യത്തിന് വേണ്ടി അദ്ദേഹം ബാങ്കിനെ സമീപിച്ചു. ബാങ്ക് ആ പണം കൊടുത്തില്ല. ഇയാൾ അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിലിട്ട പണമാണ്, ലോണല്ല ചോദിക്കുന്നത്, വായ്പയല്ല ചോദിക്കുന്നത്, കടമല്ല ചോദിക്കുന്നത്. സ്വന്തം അക്കൗണ്ടിലുള്ള പണം കൊടുത്ത ചോദിച്ചപ്പോൾ കൊടുത്തില്ല. പലതവണ കർഷകൻ ബാങ്കിൽ കയറി. ആ വാതിലുകൾ വീണ്ടും വീണ്ടും കൊട്ടിയടക്കപ്പെട്ടപ്പോൾ നിരാശനായ മനുഷ്യൻ തൻ്റെ ജീവൻ അവസാനിപ്പിച്ചു. ഒരു തുണ്ടൻ കയറിൽ ആത്മഹത്യ ചെയ്തു. ഒരു മാധ്യമപ്രവർത്തകനും അത് ചർച്ച ചെയ്തില്ല. ആ കർഷകൻ്റെ കണ്ണീരിൻ്റെ കഥയോ കുട്ടികളുടെ കഥയോ അച്ഛനമ്മമാരുടെ ദുരന്തമോ ബാങ്കിൻ്റെ ധിക്കാരമോ ഒന്നും ആരും ചർച്ച ചെയ്തില്ല. എന്താ കാരണം? ആ ബാങ്ക് ഭരിക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാരല്ല, കോൺഗ്രസ്സുകാരാണ്. അതുകൊണ്ട് ആ ചർച്ച അവിടെ അവസാനിപ്പിച്ചു. അപ്പോഴാണ് ഈ പറഞ്ഞ സംഭവം കിട്ടുന്നത്. എന്താണ് സത്യത്തിൽ സംഭവിച്ചിട്ടുള്ളത്? നമ്മളോട് മേയർ മേയറും സച്ചിനും അതുപോലെ തന്നെയുള്ളവരുമൊക്കെ പറഞ്ഞ കേട്ടിട്ടുള്ളത്, അവരൊരു പരിപാടി കഴിഞ്ഞ് വരികയാണ്. മേയർ സ്വകാര്യ ആവശ്യത്തിന് പോയതുകൊണ്ട് ഔദ്യോഗികമായ വാഹനം ഉപയോഗിക്കാതെ തൻ്റെ പിന്നെ സ്വന്തം വാഹനത്തിലാണ് അവർ യാത്ര ചെയ്യുന്നത്. ആ യാത്ര ചെയ്യുമ്പോഴാണ് ഈ K S R T C തൊട്ടു മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നതും വളരെ മോശമായ ഡ്രൈവിംഗ്, വളരെ അപകടകരമായ രീതിയിൽ ഡ്രൈവിംഗ് നടത്തുന്നത്. അപ്പോൾ പിറകിൽ നിന്ന് ഇവർ ഓണടിച്ചപ്പോൾ ഈ മുമ്പിലുള്ള ഡ്രൈവർ വളരെ മോശമായ ഒരു ലൈംഗിക ചുവയുള്ള ആംഗ്യം കാണിച്ചു. വിരൽ വായിലിട്ടിട്ട് വളരെ വൃത്തികെട്ട ഒരു ആംഗ്യമാണ് അവർ കാണിച്ചിട്ടുള്ളത്. സ്വാഭാവികമായി ഒരു സഹോദരനും സഹോദരിയുമാണ് ഒരുമിച്ച് ആ വണ്ടിയിലിരിക്കുന്നത്. ആര്യയും അവളുടെ സഹോദരനും. ആ സഹോദരൻ്റെ ഭാര്യയുണ്ട്. സ്വാഭാവികമായ ഒരു പ്രകോപനം തന്നെയാണല്ലോ ഇത്. എന്നിട്ടും പലതവണ ഇവർ സൈഡ് ചോദിച്ചിട്ടും കൊടുത്തില്ല. അവസാനം ഒരു ജംഗ്ഷനിൽ സ്റ്റോപ്പിലെത്തിയപ്പോൾ ഇവർ ആ ബസ്സിൻ്റെ മുമ്പിലേക്ക് വരികയും ഇത്തിരി കുറുകെ തന്നെ ആ വാഹനം ഇടുകയും ചെയ്തു. അത് സത്യമാണ്, നമ്മളതിൻ്റെ വീഡിയോ ദൃശ്യം കാണുന്നുണ്ട് സി സി ടി വി. അത് ഇവരുടെ പ്രകോപനം കൊണ്ട് പെട്ടെന്നുണ്ടായതാണ്. അത് തെറ്റാണെങ്കിൽ നിയമപരമായ നടപടി സ്വീകരിക്കപ്പെടേണ്ടതാണ്, സംശയമില്ല. അത് കോടതിയോ പോലീസോ ആ നിയമ നടപടി സ്വീകരിക്കേണ്ടതാണ്. സ്വാഭാവികമായി തൻ്റെ സഹോദരനും സഹോദര ഭാര്യയും ഇരിക്കുമ്പോൾ ഇത്രയും മോശമായ ലൈംഗിക ചുവയുള്ള ഇത് കാണിച്ചപ്പോൾ ആ ഡ്രൈവറോട് ചോദ്യം ചെയ്യാൻ വേണ്ടി ആര്യ പോവാണ്. സഹോദരനുണ്ട്, ഈ സഹോദരി സഹോദരൻ്റെ ഭാര്യയുണ്ട്, രണ്ട് സ്ത്രീകളും ഇവരും കൂടി കയറി ചെല്ലുകയാണ്, സച്ചിനുണ്ട്. ആ സമയത്ത് ഇവരോട് വളരെ മോശമായി ഈ ഞരമ്പ് രോഗിയായ തമ്മാടിയായ ഡ്രൈവർ യദു സംസാരിക്കുന്നത് ആദ്യ വീഡിയോയിൽ ഞാൻ കണ്ടിട്ടുള്ളത് മീഡിയ വണ്ണിലാണ്. അപ്പോൾ അതിൻ്റെ അടിക്കുറിപ്പ് വന്നിട്ടുള്ളത് മേയർ ആര്യ രാജേന്ദ്രനോട് മോശമായി തിരുവനന്തപുരത്തെ K S R T C driver പെരുമാറി എന്നാണ് വാർത്ത വന്നിട്ടുള്ളത്. അതായിരുന്നു സത്യവും. പക്ഷെ നിമിഷങ്ങൾക്കകം ഈ വാർത്ത എല്ലാ ചാനലിലും മാറി മറിഞ്ഞു.
വളരെ കൃത്യമായി എവിടെന്നോ സ്വിച്ചിട്ട് നിയന്ത്രിച്ച പോലെ പെട്ടെന്ന് വാർത്തകളുടെ രൂപം മാറി. എന്നിട്ട് ഇതിൽ വാദി പ്രതിയായി. മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിനും അധികാരത്തിന്റെ ധിക്കാരം കാണിച്ച് പെരുവയിൽ ഒരു പാവപ്പെട്ട K S R T C ഡ്രൈവറോട് മോശമായി പെരുമാറി, അവരെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു, ബസ്സിലെ യാത്രക്കാരെ ഇറക്കി വിട്ടു. ഇങ്ങനെ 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 തന്നെ കഥകളുടെ പൂര ഇങ്ങനെ ഇറങ്ങി വരില്ലേ, നിരന്തരമായ വാർത്തകൾ. ഒരു മണിക്കൂറിനിടയിൽ പത്ത് തവണ ഈ വാർത്ത കാണിച്ച ചാനലിൽ എനിക്ക് കൃത്യമായിട്ട് അറിയാം. ഒരു ദിവസം ഏറ്റവും ചുരുങ്ങിയത് അമ്പത് തവണയെങ്കിലും ഈ വാർത്ത കാണിച്ചിട്ടുണ്ട് കേരളത്തിലെ മാധ്യമങ്ങൾ. ചാനൽ ചർച്ച നടത്തിയിട്ടുണ്ട് ഈ മാധ്യമങ്ങൾ. അപ്പോഴേക്കും കേരളത്തിൽ രൂപം കൊണ്ടു യദു ഫാൻസ്. അതിലാരാളുള്ളത്? ചലച്ചിത്ര നടന്മാരുണ്ട്, രാഷ്ട്രീയ പ്രമുഖരുണ്ട്, പിന്നെ എം എൻ കാരശ്ശേരിയെ പോലുള്ള സാംസ്കാരിക നായകരുണ്ട്. അങ്ങനെ പലരും പ്രഗത്ഭരായ ആളുകൾ യദു ഫാൻസുമായിട്ട് ഇറങ്ങി. പിന്നെ ഓരോ ഇഞ്ചും ഇവർ യദുവിൻ്റെ കൂടെ നിൽക്കുകയാണ്. ആരാണ് ഈ യദു എന്ന് ഇവർ പഠിക്കണ്ടേ? ആരാണ് യദു എന്ന് പഠിക്കാൻ വളരെ വ്യക്തമായ യദുവിൻ്റെ ചരിത്രം പുറത്തു വന്നു. എന്താണ് ചരിത്രം? അത് കള്ളക്കഥയല്ല, പോലീസ് സ്റ്റേഷനിലുള്ള എഫ് ഐ ആർ ആണ്. എന്താണ് എഫ് ഐ ആർ പറയുന്നത്? ഈ ഞരമ്പ് രോഗിയായ യദു ഒരു സ്ത്രീയോട് പിന്നെ വളരെ അപമര്യാദയായി പെരുമാറി, തൻ്റെ പാൻറ്റിൻ്റെ സിബ് അയച്ച് കാണിച്ചു, ലൈംഗിക അവയവങ്ങൾ പുറത്തിട്ട് കാണിച്ചു കൊടുത്തു. എന്നിട്ട് ഈ സ്ത്രീയെ കിടപ്പറയിലേക്ക് ക്ഷണിച്ചു. അത്ര വരെ ഞാനിപ്പോൾ പറയുന്നുള്ളൂ. അതിനപ്പുറം ആ എഫ് ഐ ആറിലുണ്ട്. അത് ചില പത്രങ്ങളിലെങ്കിലും വന്നത് കേരളം വായിച്ചതാണ്. എന്നാൽ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ഈ ചാനലുകൾ തയ്യാറായോ? ഈ യദു ഫാൻസ് തയ്യാറായോ? കെട്ടിച്ചമച്ച കഥയാണെന്ന് പറഞ്ഞില്ലേ? ഇപ്പൊ ഈ സംഭവം ഉണ്ടാകുന്നതിന് എത്രയോ മുമ്പല്ലേ പോലീസ് സ്റ്റേഷനിൽ ഈ കേസ്? ആര്യ രാജേന്ദ്രനുമായി പ്രശ്നം ഉണ്ടാകുന്നതിന് മുമ്പുണ്ടായിട്ടുള്ള കേസ് എങ്ങനെയാ കെട്ടിച്ചമച്ചതായ? മാത്രമല്ല, ഇയാൾ വളരെ മോശം റഫ് ഡ്രൈവിംഗ് നടത്തിയതിന് രണ്ട് പോലീസ് എഫ് ഐ ആർ നേരത്തെയുണ്ട്. അതും കൃത്യ കെട്ടിച്ചമച്ചതല്ലല്ലോ, ഈ സംഭവം ഇപ്പൊ ഉണ്ടായതല്ലേ. അതിനു മുമ്പ് സംഭവിച്ച ഈ കേസുകളൊന്നും കാണിച്ചപ്പോൾ ഇവർക്കാർക്കും ഇതൊരു പ്രശ്നമേ അല്ല. പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളും നിമിഷങ്ങൾ കൊണ്ട് വാർത്തകൾ മാറി പറയുന്നത് നിങ്ങൾ നോക്ക്. ഈ ചങ്ങാതി ഞരമ്പ് രോഗി ആര്യയുമായി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കീശയിൽ നിന്ന് എന്തോ ഒരു പാക്കറ്റ് എടുത്ത് പുറത്തേക്ക് എറിയുന്നുണ്ട്. അത് പാൻ പരാഗ് ആണെന്നാണ് ചുറ്റുമുള്ളവർ പറയുന്നത്. ആ പാൻ പരാഗ് പോലെയുള്ള ലഹരി വസ്തുക്കൾ ഇവന് ഉപയോഗിക്കുന്നുണ്ട് എന്ന വാർത്ത വന്നപ്പോൾ ഇവൻ പറഞ്ഞെന്താണ്? ഏയ്, ഞാനങ്ങനെ പാൻ പരാഗൊന്നും കഴിക്കാറില്ല. അവൻ പറയുന്നതാണല്ലോ ഇവിടെ എല്ലാവർക്കും വലിയ വേദവാക്യം, ഞാൻ പാൻ പരാഗൊന്നും കഴിക്കാറില്ല. പിന്നെ ഞാൻ വലിച്ചെറിഞ്ഞത് എന്ന് പറഞ്ഞത് അത് വല്ല മിച്ചറിന്റെ കവറോ പിന്നെ കപ്പലണ്ടിയുടെ കവറോ മറ്റോ ആയിരിക്കും. ഇതിവൻ പറയുന്ന വീഡിയോ ഉണ്ട്, ഞാനിവിടെ കാണിക്കാം.
കപ്പലണ്ടിയുടെ കവറോ മിച്ചറിന്റെ കവറോ എന്തോ ആണ്. അതിന്റെ ബാഗിന്റെ അകത്തുനിന്നാണ്, ബാഗിൽ നിന്നാണ് എടുക്കുന്നത്. ഫ്രണ്ടിൽ ബാഗ് ഇരിക്കുകയാണ് കണ്ടോ, ബാഗിന്റെ അകത്തുനിന്ന് എടുത്ത് പുറത്തോട്ടിടുകയാണ്, അല്ലാതെ എന്റെ പോക്കറ്റിൽ നിന്നൊന്നുമില്ല. അതെടുത്ത് കാണിക്കുന്നുണ്ടോ, വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. അത് ബാഗിന്റെ അകത്തുനിന്ന്, ബാഗ് ഫ്രണ്ടിൽ ഇരിക്കുന്ന ബാഗിന്റെ അകത്തുനിന്ന്.
അത് കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസമായപ്പോഴേക്കും ഇവനത് മാറ്റി ആ വാക്ക്. എന്നിട്ട് അവനെന്താ പറയുന്നത്? ഈ യാത്രക്കാർ കഴിച്ചിടുന്ന ചെറിയ പിന്നെ പാ ഇതൊക്കെ ഉണ്ടാവും, സഞ്ചികളും ഇതുപോലെയുള്ള കവറുകളും മിഠായിന്റെ കവറൊക്കെ ഉണ്ടാവും. അത് മുമ്പിലേക്ക് ആണ് സാധാ സാധാരണഗതിയിൽ വരിക, ഡ്രൈവർ ഇരിക്കുന്ന ഭാഗത്തേക്ക്. ആ ഡ്രൈവർ ഇരിക്കുന്ന ഭാഗത്തേക്ക് വന്നത് അതാണ് ഞാൻ എടുത്തെറിഞ്ഞത്.
ഈ പാസഞ്ചർ കഴിച്ചിട്ട് തറയിടുന്ന കവറുകളൊക്കെ ഫ്രണ്ടിൽ വന്ന് ഇങ്ങനെ കിടക്കും. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് ആ കവർ എടുത്ത് കളഞ്ഞതാവാനാണ് സാധ്യത, അപ്പോൾ വീഡിയോ എടുത്തതാവാനാണ് സാധ്യത.
തലേത് ഇഞ്ചി മിഠായി പൊതിഞ്ഞ കവറ്, മിച്ചർ പൊതിഞ്ഞ കവറ്, പിറ്റേ ദിവസം യാത്രക്കാർ ഉപയോഗിച്ച കവറ്, എന്നാൽ ഇവൻ ഇങ്ങനെ പറഞ്ഞ ഈ മാറ്റമുണ്ടല്ലോ, അതൊന്നും യദു ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമേ അല്ല. അതൊന്നും അവർ ശ്രദ്ധിക്കുന്നില്ല. ആര്യയെ കടന്നാക്രമിക്കണം, തമ്മാടിത്തരം വിളിച്ചു പറയണം, അത് മാത്രമുള്ളത്. അത് കഴിഞ്ഞാണ് ഒരു മെമ്മറി കാർഡിന്റെ പ്രശ്നം വരുന്നത്. ഈ ബസ്സിൽ സി സി ടി വി ഉണ്ടെന്നും അതിൽ മെമ്മറി കാർഡ് ഉണ്ടെന്നും പറഞ്ഞു. അതിനെക്കുറിച്ച് ഇവൻ എന്താ പറഞ്ഞത്? ഇവൻ ഒരു ദിവസം പറയുന്നു, ഞാൻ പോലീസ് സ്റ്റേഷനിലായിരുന്നു, അറസ്റ്റിലായിരുന്നു, പിറ്റേ ദിവസം പത്ത് മണിക്കാണ് ഞാൻ പുറത്തിറങ്ങിയത്, എനിക്ക് ബസ്സിൻ്റെ അടുത്തേക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല, ഞാൻ ആ യാർഡിലേക്ക് പോയിട്ടില്ല, അതുകൊണ്ട് മെമ്മറി കാർഡിനെ കുറിച്ച് എനിക്കറിയില്ല എന്നാ പറഞ്ഞത്.
പക്ഷേ ഇതെന്തായാലും മെമ്മറി കാർഡ് എനിക്ക് എടുത്ത് മാറ്റാൻ പറ്റൂല. ഞാൻ അപ്പോഴേ പോലീസ് സ്റ്റേഷനിൽ അറസ്റ്റിലായിരുന്നു. പിന്നെ പിറ്റേ ദിവസം പത്ത് മണിയായി ഞാൻ എന്നെ അപ്പോഴാണ് വിട്ടത്. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഡിപ്പോയിൽ അതിൻ്റെ അകത്ത് ബസ്സിൻ്റെ അകത്ത് കയറാനോ പറ്റൂല.
എന്നാൽ ഇവൻ മറ്റൊരു ദിവസം പറയുന്നത് എന്താണ്? ഞാൻ സ്റ്റേഷനിൽ ഇറങ്ങിയപ്പോൾ നേരെ പോയി, അതിൽ പിന്നെ നേരത്തെ തന്നെ വർക്കിംഗ് ആയിരുന്നു അത്, ആ വർക്കിംഗ് ആയ അത് ഉണ്ടോ നോക്കാൻ വേണ്ടി ഞാൻ അവിടെ പോയി.
വർക്കിംഗ് ആയിരുന്നു അപ്പോഴും. ഇവർ പറഞ്ഞു വർക്കിംഗ് അല്ല എന്ന് പറയുമ്പോഴേക്ക് ഞാൻ എനിക്ക് ഉറപ്പ് വരുത്തുന്നുണ്ട് ഉള്ളതാണോ അല്ലേ എന്നുള്ളത്. സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി ഉടനെ പോയി നോക്കി.
എത്ര വൈരുദ്ധ്യം! ഒന്ന് പറയുന്നു പോയിട്ടില്ല, മറ്റേതിൽ പറയുന്നു കൃത്യമായി പോയി. ഇത് രണ്ടിന്റെയും വീഡിയോ ഇവിടെ കാണിക്കാം.
സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി ഉടനെ പോയി നോക്കി. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഡിപ്പോയിൽ അതിൻ്റെ അകത്ത് ബസ്സിൻ്റെ അകത്ത് കയറാനോ പറ്റൂല. സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി ഉടനെ പോയി നോക്കി.
പക്ഷേ ഇതൊക്കെ കാണിച്ചാലും നെഞ്ച് പിളർത്തി ചോര കാണിച്ചു കൊടുത്താലും ചെമ്പരത്തി പൂവാണ് എന്ന് പറയുന്ന യദു ഫാൻസിന്റെ തമ്മാടി കൂട്ടങ്ങളോട് എന്ത് പറയാൻ? തമ്മാടിയുടെ കൂടെ കൂട്ടം കൂടുന്നവരെ തമ്മാടി കൂട്ടങ്ങൾ എന്നല്ലാതെ പറയാൻ പറ്റില്ലല്ലോ. അവരേത് വമ്പന്മാരായാലും കൊമ്പന്മാരായാലും അങ്ങനെ തന്നെ പറഞ്ഞിട്ട് തന്നെ പോകേണ്ടി വരുമല്ലോ. എന്നിട്ട് ഇത് ഇവന് മാറ്റി പറഞ്ഞു. ഇങ്ങനെ ഇവനിങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇവൻ വാക്ക് മാറ്റി പറയുന്നൊന്നും നമ്മുടെ നാട്ടിലെ പ്രശ്നമല്ല. അപ്പോഴാണ് ഇന്നലെയല്ല മെനിയ ഇന്നലെ ഒരു പെൺകുട്ടി വരുന്നത്. അതൊരു സിനിമാ നടിയാണ്. അവളുടെ പേര് റോഷ്ന എന്നാണ്. അവൾക്ക് ഇതേ ദുരനുഭവം ഒരു വർഷം മുമ്പ് ഇതേ ഞരമ്പ് രോഗിയായ പിന്നെ യദുവിനോട് ഉണ്ടായിട്ടുണ്ട്. കുന്നംകുളത്ത് വെച്ച് ഇതുപോലെ തന്നെ റാഷ് ഡ്രൈവിംഗ് നടത്തി അപകടകരമായ രീതിയിൽ വണ്ടി ഓടിച്ച് ഓണടിച്ച് ശല്യപ്പെടുത്തി, ഇവരും പിറകിൽ നിന്ന് ഓണടിച്ചു. അങ്ങനെ ഈ വണ്ടി ക്രോസ് ചെയ്തിട്ടു. ക്രോസ് ചെയ്തിട്ടപ്പോൾ ഈ ഡ്രൈവർ ഇറങ്ങി വന്ന് ഈ ഞരമ്പ് രോഗി യദു കൃഷ്ണ യദു ഇറങ്ങി വന്നിട്ട് ഈ സ്ത്രീയോട് വളരെ മോശമായി പെരുമാറി, വളരെ വൃത്തികെട്ട ഭാഷ, ആര്യയോട് എന്താണോ പറഞ്ഞത് അത് പറഞ്ഞു എന്ന് ഇവർ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഇതെപ്പോഴാണ് സംഭവിക്കുന്നത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസം പതിനാറാം തീയതി കുന്നംകുളത്ത്. അവരെന്ത് ചെയ്തു? ആ ബസ്സിന്റെ ഫോട്ടോ എടുത്തു വെച്ചു. ആ ഫോട്ടോ അവരുടെ കയ്യിലുണ്ട്. അതിൽ നോക്കിയാൽ എന്നാ ഫോട്ടോ എടുത്തു വെച്ചെന്ന് കൃത്യമായിട്ട് അറിയില്ലേ? അപ്പോ ഈ ബസ്സിന്റെ ഫോട്ടോ എടുത്തു വെച്ച് ഈ സംഭവം പുറത്തു വന്നപ്പം ഉടനെ യദുവുമായിട്ട് പത്രക്കാരുടെ ഇന്റർവ്യൂ. ഓടിച്ചില്ലാണല്ലോ, തിരക്കിട്ട താരാണല്ലോ, ഫാൻസിന്റെ തിരക്കായി. അയാളെന്നെ പറഞ്ഞല്ലേ എല്ലാവരും എൻ്റെ കൂടെയാണ്, എനിക്കൊഴിവില്ല. അപ്പൊ യദു പറയാണ്, ഞാൻ എറണാകുളത്ത് നിന്ന് തൃശ്ശൂരേക്ക് ബസ് ഓടിച്ചിരുന്നാൽ ഞാൻ എങ്ങനെയാ കുന്നംകുളത്തെത്തുക? തൃശ്ശൂർ കഴിഞ്ഞിട്ടല്ലേ കുന്നംകുളം. അപ്പോഴേക്കും കാർട്ടൂൺ ഇറങ്ങി. ഒരു ഡ്രൈവർ തൃശ്ശൂരിലേക്കുള്ള ബസ് തൃശ്ശൂർ നിർത്താതെ കുന്നംകുളത്തേക്ക് വിടുന്നു. അപ്പൊ യാത്രക്കാരൻ ചോദിക്കുന്നു, നിങ്ങൾ എന്തിനാ കുന്നംകുളത്തേക്ക് വിടുന്നു? അപ്പൊ ഡ്രൈവർ പറയുന്നു, അവിടെ ഒരു സിനിമാ നടി കാത്തിരിക്കുന്നുണ്ട് ഫോട്ടോ എടുക്കാൻ. നോക്ക് നിങ്ങൾ എത്ര പെട്ടെന്നാ ഫാൻസിന്റെ ട്രോള് വന്നത്.
മാത്രമല്ല, ആ പെണ്ണിനെ കുറിച്ച് വളരെ മോശപ്പെട്ട ഭാഷയല്ലേ പറഞ്ഞത്. അവര് നീലച്ചിത്രത്തിൽ അഭിനയിച്ച നടിയാണെന്ന് പറഞ്ഞില്ലേ? വൃത്തികെട്ട മറ്റു ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞില്ലേ? അവർ വേശ്യയാണെന്ന് ധ്വനിപ്പിക്കുന്ന രൂപത്തിലുള്ള വാക്കുകൾ ഈ തെമ്മാടിക്കൂട്ടങ്ങൾ, തെമ്മാടികൾ, ഈ യദു ഫാൻസ് തെമ്മാടികൾ വിളിച്ചു പറഞ്ഞില്ലേ? എന്തെല്ലാം. ഞാൻ അതിൻ്റെ അറ്റത്തേക്കൊന്നും പോകുന്നില്ല, കാരണം നമുക്ക് പറയാൻ പറ്റാവുന്ന രൂപത്തിലുള്ള ഭാഷ്യത്തിലല്ല അവർ പറഞ്ഞത്. വളരെ വൃത്തികെട്ട രൂപത്തിൽ ഈ റോഷ്ന എന്ന് പറയുന്ന ഈ നടിയെ സത്യം വിളിച്ചു പറഞ്ഞവരെ അപമാനിച്ചു. ഇപ്പൊ ഇവൻ പറഞ്ഞത് തൃശ്ശൂരിലേക്ക് ഞാൻ പോയിട്ടില്ല.
ആ, അതായത് റോഷ്ന എന്ന നടി ഇപ്പോൾ താങ്കൾക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് താങ്കൾ കേട്ടിരുന്നോ ഈ പ്രശ്നം, അറിഞ്ഞിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല, അറിഞ്ഞില്ല അറിഞ്ഞില്ല.
അതായത് ആ, താങ്കളിൽ നിന്നൊരു ദുരനുഭവം ഉണ്ടായിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതായത് ഈ കുന്നംകുളത്തിനടുത്തെത്തിയപ്പോൾ ഒരു K S R T C bus ആ, പിന്നാലെ വന്ന് തുടരെ ഹോൺ അടിച്ചു. ഇവർക്ക് സൈഡ് കൊടുക്കാൻ ആ സമയം സാധിച്ചിരുന്നില്ല. അതിനുശേഷം ഓവർടേക്ക് പോയി, വലിയ സ്പീഡിലായിരുന്നു പോയത്.
അതാ അതങ്ങനെ അതാ
താങ്കൾ അവരെ പൊതുസ്ഥലത്ത് നടു റോഡിൽ ബസ് നിർത്തിയിട്ട് തിരികെ വന്ന് അവരെ അസഭ്യം പറഞ്ഞു എന്നാണ് അവർ ആരോപിക്കുന്നത്.
ഓ, ഞാൻ തൃശ്ശൂർ വണ്ടിയാണ് ഓടുന്നത്, കുന്നംകുളം വരെ പോവില്ല തൃശ്ശൂർ വണ്ടി.
അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്നാണോ?
അത് എനിക്കറിയത്തില്ലേ.
ഇപ്പൊ അന്വേഷിച്ച് ഇന്ന് സത്യം കണ്ടെത്തി. എന്താ സത്യം? ഇവൻ ഇപ്പൊ പറയാണ്, ഞാൻ അതുവഴി പോയിട്ടുണ്ട്, ഞാൻ നിലമ്പൂരിൽ നിന്ന് തൃശ്ശൂരിലേക്ക് ഓടുന്ന വണ്ടിയിൽ വന്നിട്ടുണ്ട്, പക്ഷെ എനിക്ക് ഓർമ്മയില്ല. അടി അങ്ങോട്ട് കിട്ടിയാൽ ഓർമ്മ വരും.
യദു നമ്മളോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. യദു, വെരി ഗുഡ് മോർണിംഗ്. എഴുന്നേറ്റേ ഉള്ളൂ എന്ന് എനിക്കറിയാം. ആ, എഴുന്നേറ്റ് രാവിലെ തന്നെ ബുദ്ധിമുട്ടിക്കുന്നതിൽ ക്ഷമിക്കണം. എങ്കിലും റോഷ്ന പറഞ്ഞ ഒരു തീയതി, ആ, മെയ് ആ, ജൂൺ മാസം പത്തൊൻപതാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ താങ്കൾ ഈ പെരിന്തൽമണ്ണ ആ, എറണാകുളം റൂട്ടിൽ എപ്പോഴെങ്കിലും സർവീസ് നടത്തിയതായിട്ട് ഓർമ്മിക്കുന്നുണ്ടോ?
എനിക്ക് ഓർമ്മയില്ല, എനിക്ക് ഓർമ്മയൊന്നുമില്ല. എന്തെന്ന് വെച്ചാൽ ഇപ്പൊ പുതിയ പുതിയ കേസുകളൊക്കെ വരുന്നുണ്ട്, എനിക്ക് ഓർമ്മയില്ല. എന്തെന്ന് വെച്ചാൽ ഞാൻ തൃശ്ശൂരാണ് ഓടുന്നത്. ഇനിയിപ്പോൾ ഡേറ്റ് നോക്കി എനിക്ക് അവിടെ പോയി നോക്കിയാലേ അറിയാവുള്ളൂ എന്താണ് ഏതാണെന്നുള്ളത്.
ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസം സ- താങ്കൾ കെ എസ് ആർ ടി സിയിൽ പാനൽ ഉണ്ടായിരുന്നു, വണ്ടി ഓടിക്കുന്നുണ്ടായിരുന്നു ആ സമയത്തല്ലേ?
ഞാൻ ഉണ്ടായിരുന്നു. ഞാൻ ഞാൻ രണ്ട് വർഷമായിട്ട് ഓടയല്ലേ.
അപ്പൊ ര- അന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തൃശ്ശൂർ ഡിപ്പോയിൽ നിന്നാണോ ഓടിക്കൊണ്ടിരുന്നത്?
തൃശ്ശൂരല്ലേ, സെൻട്രൽ ഡിപ്പോ ആണ്, സെൻട്രൽ ഡിപ്പോ.
സെൻട്രൽ ഡിപ്പോയിൽ നിന്ന്. അപ്പൊ ആ സമയത്ത് ഈ പെരിന്തൽമണ്ണ ഭാഗത്തേക്കുള്ള ട്രിപ്പിൽ പോവാറുണ്ടായിരുന്നോ?
ഞാൻ നിലമ്പൂർ വഴിക്കടവാണ് നേരത്തെ ഓടിക്കൊണ്ടിരുന്നത്. ആദ്യം കയറിയ സമയത്ത് കോയമ്പത്തൂരും നിലമ്പൂർ വഴിക്കടവാണ് ഓടിക്കൊണ്ടിരുന്നത്.
ഓക്കെ.
കോയമ്പത്തൂർ കുന്നംകുളം വരൂല, പക്ഷെ നിലമ്പൂർ വഴിക്കടവ് അതുവഴി വരുന്ന വണ്ടിയാണ്, കുന്നംകുളം വഴിയാണ് വരുന്നത്.
അപ്പൊ നിലമ്പൂർ വഴിക്കടവ് ആ, റൂട്ടിൽ ആ, യദു വാഹനം ഓടിച്ചിട്ടുണ്ട്. ഈ സംഭവം ഓർമ്മിക്കുന്നുണ്ടോ യദു? ഈ റോഷനുമായിട്ട് ഇങ്ങനെ തർക്കിച്ച സംഭവം?
ഇല്ല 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 ഇല്ല.
സത്യത്തിൽ കിട്ടേണ്ടത് അടി അടിയാണ്, അടി കിട്ടാത്ത കുറപ്പാണ് കുറവാണ് ഇപ്പോൾ ഉള്ളത്. ഇവൻ ഇപ്പൊ പറയാണ് അങ്ങനെ ഓടിയതിനെ കുറിച്ച് എനിക്ക് ഓർമ്മയില്ല, പക്ഷെ കൃത്യമായിട്ടുണ്ട്. Nilambur K S R T സിയിൽ ഇവൻ ഒപ്പിട്ടതുണ്ട്. വെറുതെ വണ്ടി എടുത്ത് പോരാൻ കഴിയില്ലല്ലോ. Thrissur K S R T സിയിൽ ഒപ്പിട്ട് പിന്നെ സൈനുണ്ട്, അതെല്ലാം രജിസ്റ്ററിലുണ്ട്, കൃത്യമായിട്ടുള്ളതാണ്, മാറ്റാൻ പറ്റില്ല.
മാത്രമല്ല, നടി റോഷ്ന പറഞ്ഞ അതേ സമയം, അതേ നേരം, അതേ ദിവസം കുന്നംകുളത്ത് ഈ വണ്ടിയുടെ ചിത്രമെടുത്ത അതേ ദിവസം. ഇനിയിപ്പോ ഈ ഫാൻസ് പറയുമെന്നറിഞ്ഞൂടാ, ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ തിരുവനന്തപുരത്ത് ആര്യയും സച്ചിനും വണ്ടി തടയാൻ സാധ്യതയുണ്ട്. അന്ന് അവരെ ന്യായീകരിക്കാൻ വേണ്ടി ഇവൾ അന്നേ എടുത്തു വെച്ചതാണ്. കഴിഞ്ഞ പത്ത് മാസം മുമ്പ് ഗൂഢാലോചന തുടങ്ങിയിട്ടുണ്ട്, പത്ത് മാസം മുമ്പ് എടുത്തു വെച്ചതാണ് ചിത്രം എന്ന് ഈ നെറികെട്ട തെമ്മാടിക്കൂട്ടം വിളിച്ചു പറഞ്ഞുകൂടായില്ല എന്നാ പറഞ്ഞത്. കാരണം എന്താ അറിയോ, ആര്യ രാജേന്ദ്രനും പിന്നെ ഭർത്താവും ഒരു കല്യാണ പാർട്ടിക്ക് പോയതായിരുന്നു. അവിടെ മദ്യം വിളമ്പിയിരുന്നു. ആ മദ്യം കുടിച്ച് പൂക്കുറ്റിയായിട്ടാണ് അവർ വന്നിട്ടുള്ളത്. എന്ത് വൃത്തികേട് എഴുതി വിടില്ലേ. മാത്രമല്ല, ഉത്തരവാദിത്തപ്പെട്ട ട്വന്റി ട്വന്റിയുടെ ഒരു നേതാവുണ്ട്, ബെന്നി ജോസഫ്. ഇവനെന്താ പറഞ്ഞെന്നറിയോ? മേയർ ഗർഭിണിയായോ, യദുവിന് സന്താന ഭാഗ്യം. ഇവന്റെ വീട്ടിൽ ഇവന് അമ്മയില്ലേ, ഇവന് പെങ്ങളില്ലേ, ഇവനിത് കേൾക്കില്ലേ? എന്തൊരു വൃത്തികെട്ട സംസ്കാര ഇവന്റെയൊക്കെ സംസ്കാരം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അപ്പോ ഈ യദു എന്ന് പറയുന്ന ഞരമ്പ് രോഗിയെക്കുറിച്ച് ആരെന്ത് പറഞ്ഞാലും നേരത്തെയുള്ള നിരവധി തെളിവുകളുണ്ട്. ആ തെളിവുകളൊക്കെ ഉണ്ടായിട്ടും ജീവിക്കുന്ന തെളിവുകൾ വന്നിട്ടും ഇവ മിനിറ്റിൽ മിനിറ്റിൽ ഓരോ സംഭവത്തെ മാറ്റി പറഞ്ഞിട്ടും ഇവനെ നടക്കുന്ന ഫാൻസിൽ ആരൊക്കെയുള്ളതെന്നറിയോ? സാംസ്കാരിക നായകൻ എം എൻ കാരശ്ശേരി, സിനിമാ നടൻ ആരാണ്, പിന്നെ ജോയ് മാത്യു, അറിയാലോ അയാളുടെ ഒരു സ്വഭാവം രീതിയൊക്കെ, ഞാനതിന്റെ വിശദീകരണത്തിൽ കിടക്കുന്നില്ല. പിന്നെ ജയശങ്കർ, നാക്കിനില്ലാത്ത അടികിട്ടാത്ത കുറവുള്ള ജയശങ്കർ അവനുണ്ട്. പിന്നെയോ നീതിയുടെ കിരണം അശ്മി താജ്, നീതിയുടെ കിരണം നിനക്ക് ലഭിച്ചു തുടങ്ങുന്നുണ്ടോ? എന്താണ് ചോദ്യങ്ങളൊക്കെ ആരോട്? ഈ യദു എന്ന് പറയുന്ന ഞരമ്പ് രോഗിയോട്. അവന് നീതിയുടെ കിരണം കൊടുക്കാനുള്ള തിരക്കാണ് കേരളത്തിലെ സകല മാപ്രകൾക്കും. എന്താ കാരണം? മറുവശത്തുള്ളത് കമ്മ്യൂണിസ്റ്റുകാരനാണ്. കമ്മ്യൂണിസ്റ്റുകാരെ എങ്ങനെ കടന്നാക്രമിക്കുക, അതിനെന്ത് തോന്നിയാസം വിളിച്ചു പറയാ. അതിന് സകല ആർ എസ് എസ് ഉണ്ട്, സുഡാപ്പി ഉണ്ട്, പിന്നെ മൗദൂദി ഉണ്ട്, ലീഗ് ഉണ്ട്, എന്തിന് നമ്മുടെ വ്യാജനുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ. എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടാ കടന്നാക്രമണം. നമ്മൾ കണ്ടല്ലോ, ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ അറുപത്തെട്ട് വയസ്സ് കഴിഞ്ഞ ശൈലജ ടീച്ചർക്കെതിരെ സെക്സ് വീഡിയോ ഉണ്ട് എന്ന് ഈ നാട്ടിൽ പ്രചരിപ്പിച്ചു. ചാനലുകൾ ചർച്ച ചെയ്തു. വളരെ അപകടകരമായ രീതിയിലേക്കാണ് നമ്മുടെ നാട്ടിലെ ചാനലുകൾ പോകുന്നത്. നിരന്തരമായി കമ്മ്യൂണിസ്റ്റുകാർ ആക്രമിക്കുക. കമ്മ്യൂണിസ്റ്റുകാർ ആക്രമിക്കുന്ന ഭാഷ എത്ര വൃത്തികെട്ട ഭാഷയായാലും അത് അത് ചർച്ച ചെയ്യപ്പെടാതിരിക്കുക. അതിന് ഇതുപോലെയുള്ള നിലവാരമില്ലാത്ത സാംസ്കാരിക നായകർ എന്ന് അവകാശപ്പെടുന്നവർ വരെ വരിക. അങ്ങനെ കുറ്റപ്പെടുത്തി ഒറ്റപ്പെടുത്തി കമ്മ്യൂണിസ്റ്റുകാരനെ ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. അതാണ് മേയർ ആര്യ രാജേന്ദ്രനെതിരെ, സച്ചിൻ ദേവിനെതിരെ ഞരമ്പ് രോഗിയായ തെമ്മാടിയായ യദു ചെയ്തിട്ടുള്ളത്. ഇവനെ നിയമത്തിന്റെ മുമ്പിലേക്ക് കൊണ്ടുവരണം. ഇവന് കൃത്യമായി ശിക്ഷ ലഭിക്കണം. ഇവൻ ശിക്ഷിക്കപ്പെടണം. സകല യദു ഫാൻസുകളെയും ഈ നാട് തിരിച്ചറിയണം.